ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെ സന്തോഷത്തോടെ ഒക്കെ ഇരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. എല്ലാവർക്കും ഈ മാർവാസിന്റെ ക്രീമിന്റെ ഫോട്ടോ അല്ലെങ്കിൽ ക്രീം എങ്ങനെയാണെന്ന് ആദ്യം കാണണം. അപ്പൊ അതൊന്ന് ആദ്യം കാണിച്ചു തരാം. എന്താണ് മാർവാസിന്റെ ഫേസ് ബ്രൈറ്റനിങ് ക്രീം. രാത്രി യൂസ് ചെയ്യേണ്ട ക്രീമാണ് ഇത്. നമുക്ക് ടെക്സ്ചർ വരുന്നത് നമുക്ക് 50 ml ആണ് കേട്ടോ വരുന്നത്. 50 ഗ്രാം ആണ് ഇത് വരുന്നത്. ഒരുപാട് കസ്റ്റമർ ചോദിക്കുന്നത് എക്സ്പെൻസീവ് അല്ലേ ഇത്ത എന്ന് ചോദിക്കുമ്പോൾ ഇതിന്റെ വില 1199 രൂപയാണ് വരുന്നത്. സാധാരണ നൈറ്റ് ക്രീം വൈറ്റനിങ് ക്രീമിനൊക്കെ 2000 2500 മേലെ വരുന്നുണ്ട്. ഇത് നമ്മളുടെ ഇത് ഉണ്ടാക്കാൻ എടുക്കുന്ന കോസ്റ്റ് ആണ്. പിന്നെ അതിന് നമ്മൾ ഏത് ബിസിനസ് ചെയ്യുമ്പോഴും ചെറിയൊരു ലാഭം വെച്ചിട്ടാണ് നമ്മൾ ഏത് പ്രോഡക്റ്റ് ആയാലും സെയിൽ ചെയ്യുന്നത്. അപ്പൊ ഇത് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ പ്രോഡക്റ്റ് മാത്രമാണ് ഇത് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിലെ യൂസേജും കാര്യങ്ങളൊക്കെ ഇതിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഇപ്പൊ ഒരു 10 അല്ലെങ്കിൽ ഒരു 20 ദിവസം നിങ്ങൾ അടുപ്പിച്ചത് യൂസ് ചെയ്ത് വെക്കുക. 20 ദിവസം യൂസ് ചെയ്തിട്ട് ഇപ്പൊ നിങ്ങളുടെ കംഫർട്ടബിൾ ആയിട്ടുള്ള, ഇപ്പൊ നിങ്ങൾക്ക് ഡാർക്ക് സ്പോട്ട് പോയി, അതുപോലെ തന്നെ കണ്ണിന് ചുറ്റുള്ളതൊക്കെ പോയി ഒരു അത്യാവശ്യം നല്ലൊരു ബ്രൈറ്റ് ആയി എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളത് ഡെയിലി യൂസ് ചെയ്യണ്ട. പിന്നെ നിങ്ങൾ ഒന്നിടവിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങുക. പിന്നെ എന്ത് ചെയ്യുക, ആഴ്ചയിൽ 2 ദിവസമാക്കുക. അങ്ങനെ ഒന്ന് കണ്ടിന്യൂ ചെയ്ത് അപ്പൊ നിങ്ങൾക്ക് അപ്പൊ പറയും ഇത് യൂസ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇങ്ങനെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളുടെ ഫേസ്, ഇപ്പൊ നമ്മൾ വയറ് വിശക്കണ സമയത്ത് നമ്മൾ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അടുത്ത വിശപ്പ് വരുമ്പോൾ നമ്മൾ അടുത്ത ഭക്ഷണം കഴിക്കണ്ടേ? അതുപോലെ തന്നെ ഇത് യൂസ് ചെയ്ത് നിങ്ങൾ വിചാരിച്ചൊരു ബ്രൈറ്റനിങ്ങും നിങ്ങളുടെ ഫേസിലുള്ള കറുത്ത പാടുകൾ അങ്ങനത്തെ ഒക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണ്ട. പക്ഷെ നിങ്ങൾ പുറത്ത് പോകുമ്പോൾ നമ്മളുടെ സ്കിന്നിന് ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നതാണ് സൺലൈറ്റിൽ നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് വരുന്ന ഡാമേജ് ആണ് കൂടുതലും. പിമ്പിൾസ് വരുമ്പോൾ മാർക്സ് വരുന്നത്, അങ്ങനൊക്കെ വരുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ വീണ്ടും ഇത് വാങ്ങിക്കേണ്ടി വരും, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യേണ്ടി. പിന്നെ ഒരു സ്കിൻ കെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടിന്യൂ ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രശ്നവും ഒരു സൈഡ് എഫക്ട്സും നിങ്ങൾക്ക് വരില്ല. ഇത് പിന്നെ നിങ്ങൾക്ക് 50 ഗ്രാമിന്റെ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ ഒരു ബോട്ടിലും കൂടെ ഇതാണ് ഇതിന്റെ ടെക്സ്ചർ വരുന്നത്. കണ്ടോ, നിങ്ങൾക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഫ്രോണിന്റെ ഒക്കെ ഒരു സ്മെല്ലായിരിക്കും ഇതിനുണ്ടാകുക. ഒരു ആയുർവേദ മണമായിരിക്കും ഉണ്ടാവുക. നമുക്കൊരു കെമിക്കൽ പ്രോഡക്റ്റിന്റെ സ്മെല്ലായിരിക്കില്ല. പിന്നെ ഇതിൽ എന്തൊക്കെയാണ് യൂസ് ചെയ്തിരിക്കുന്നത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കാശ്മീരി കുങ്കുമുണ്ട്. പിന്നെ നമ്മുടെ മാർവാസിന്റെ ഫേസ് ബ്രൈറ്റനിങ് ഓയിലിന്റെ ഒരു കണ്ടന്റ് ഇതിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ് ഇത് ഈ ഒരു ഫോമിലോട്ട് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഷിയ ബട്ടർ, ബീസ് വാക്സ് പോലുള്ളത് യൂസ് ചെയ്യുന്നുണ്ട്, ഗ്ലിസറിൻ യൂസ് ചെയ്യുന്നുണ്ട്, നമ്മളുടെ ഓയില്, ക്യാരറ്റ്, ബീട്രൂട്ട് അങ്ങനെയുള്ള ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുവിധ പ്രോഡക്ട്സും ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് മാർവാസിന്റെ ഫേസ് ബ്രൈറ്റനിങ് ക്രീം ഉണ്ടാക്കുന്നത്. പിന്നെ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ നിങ്ങൾക്കറിയായിരിക്കും, അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്. അതും നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ക്രീം പ്രിപ്പയർ ചെയ്യുന്നത്. സോ ഡെയിലി ബേസിസിൽ നിങ്ങളൊരു ഇത് പിന്നെ തേക്കുമ്പോൾ നല്ല തിക്കില്, ഇപ്പൊ ചില വൈറ്റനിങ് ക്രീമൊക്കെ ചിലർ സജസ്റ്റ് ചെയ്ത് നല്ല തിക്കില് നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പോലെ ബ്രൈറ്റൻ ആവും അങ്ങനെയൊക്കെ പറയും. നിങ്ങളൊരു ആവറേജ് കൺസിസ്റ്റൻസിയിൽ നിങ്ങളൊരു റൗണ്ട് മസാജിൽ നിങ്ങൾ ഫേസ് കംപ്ലീറ്റ് അപ്ലൈ ചെയ്തിട്ട് ഇപ്പൊ ഞാൻ കാണിച്ചു തരാം.
അപ്പൊ ഞാനിതാ ഇത്ര മാത്രമേ ഈ ക്രീം എടുത്തിട്ടുള്ളൂ. ഇത് അപ്ലൈ ചെയ്യുമ്പോൾ എത്ര സ്ഥലത്ത് സ്പ്രെഡ് ആവുന്നുണ്ടോ, ഇത്രയും സ്ഥലം കവറായി കണ്ടോ. അപ്പൊ നമുക്ക് അത്രയും കുറഞ്ഞ അത് ഇങ്ങോട്ടൊക്കെ ആക്കാനിതുണ്ടാവും, അത്രയും കുറഞ്ഞ ക്വാണ്ടിറ്റി അത് ആവശ്യം വരുന്നുള്ളൂ. പിന്നെ ഏത് പ്രോഡക്റ്റ് മാർവാസിന്റെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഞാൻ പറയാറുണ്ട്, വെളുത്തിട്ട് പാറുമെന്നുള്ള ഒരു പ്രോമിസിങ്ങും ഞാൻ ആർക്കും ഒരു പ്രോഡക്റ്റിലും കൊടുക്കുന്നില്ല. നിങ്ങളെ ഒന്നും കൂടെ നിങ്ങളുടെ കോൺഫിഡൻസ് ഇമ്പ്രൂവ് ചെയ്യുന്ന രീതിയിൽ എത്രത്തോളം നമുക്കൊരു ഇമ്പ്രൂവ്മെന്റ് വേണോ അത്രയും ഒരു ഇമ്പ്രൂവ്മെന്റ് നിങ്ങൾക്ക് മാർവാസിന്റെ പ്രോഡക്റ്റിലൂടെ കിട്ടും. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളോട് പറയാറുണ്ട്. ചിലർ പറയും ഇരുനിറമുള്ള ഞാനിപ്പോ വെളുത്ത കുട്ടിയായിട്ട് മാറി, നല്ല ഡാർക്കായിരുന്ന ഞാനിപ്പോ ഇരുനിറമായി മാറി. അതൊക്കെ അത്രയും കണ്ടിന്യൂസ് ആയിട്ട് 7ഉം 8ഉം ഒരു 8ഉം 10ഉം മാസമായിട്ട് ഉപയോഗിക്കുന്ന കസ്റ്റമേഴ്സിനാണ് അത്രയും റിസൾട്ട് വരുന്നത്. നിങ്ങൾ എത്രയാണ് ആ റിസൾട്ട് ഉള്ളത് അതിനേക്കാൾ ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ പിന്നെയും കണ്ടിന്യൂ ചെയ്യുക, അത്രേ ഉള്ളൂ. സൈഡ് എഫക്ട്സും കാര്യങ്ങളും ഒരിക്കലും നിങ്ങൾക്ക് മാർവാസിന്റെ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്താലും വരില്ല. പ്ലസ് എനിക്ക് ഇതും കൂടെ പറയാനുണ്ട്, ഞാൻ ഓയിൽ തേച്ചു എനിക്ക് പിമ്പിൾസ് വന്നു എന്ന് പറയുന്നവർക്ക് ഇത് ഓയിലിന്റെ പ്രശ്നമില്ല.
പിന്നുണ്ടല്ലോ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട്. സൺടാനൊക്കെ ഒരുപാട് പോയി.
മാർവാസിന്റെ ഫേസ് ഓയിൽ തേച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പിമ്പിൾസ് അത് തേച്ച് തേച്ചിട്ട് വരുന്നതല്ല.
പിന്നെ ബ്ലാക്ക് മാർക്കുകളൊക്കെ കുറേ കുറഞ്ഞ് നല്ല മങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല ബ്രൈറ്റനായ പോലെ ആയി തുടങ്ങിയിട്ടുണ്ട്.
ചിലരുടെ ഫേസിന് ആ ഓയിൽ കണ്ടന്റ് സെറ്റ് ആവുന്നുണ്ടാവില്ല.
മാഷാ അല്ലാ, ഉഷാറായിട്ട് എല്ലാം റെഡിയാവട്ടെ.
അങ്ങനെയുള്ളവർ ചിലപ്പോൾ മാർവാസിന്റെ സിറം യൂസ് ചെയ്യുമ്പോൾ അവർക്കത് സെറ്റ് ആയിട്ട് അവർ നല്ല രീതിയിൽ ബ്രൈറ്റൻ ആവുന്നുണ്ട്.
പിന്നെ മോളും എനിക്ക് വന്ന മാറ്റം കണ്ടിട്ട് മോളും ഇപ്പം പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്ത് നോക്കുന്നുണ്ട്.
അപ്പൊ ഒരു പ്രോഡക്റ്റ് നിങ്ങളുടെ ഫേസിലോട്ട് ഇപ്പൊ മഞ്ഞൾ ചിലർക്ക് സെറ്റ് ആവില്ല, ചിലർക്ക് മഞ്ചിഷ്ട സെറ്റ് ആവില്ല, അവർക്ക് ചിലപ്പം നേരെ ഓപ്പോസിറ്റ് റിസൾട്ട് കാണിക്കും.
എൻ്റെ ചുണ്ടൊക്കെ തന്നെ നല്ല റെഡിഷായി വരാൻ തുടങ്ങി. കുറേ ബ്ലാക്ക് പോയിട്ട് പിന്നെ ഒരു തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അവൾ രാത്രി കിടക്കുമ്പോൾ ഒരു തുള്ളി എടുത്തിട്ട് ചുണ്ടിൽ തേക്കാറുണ്ട്. സിറം അവൾ ഉപയോഗിച്ച് നോക്കിയിട്ട് അവൾക്ക്.
അല്ലാതെ ഒരിക്കലും ഒരു ഏത് ബ്രാൻഡായാലും അത് തന്നെയാണ് ഒരു റിസൾട്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ അത്രേ ഉള്ളൂ. ഒരുപാട് ഡൗട്ട്സും കാര്യങ്ങളൊന്നും ഇതിൽ ഇനി ഉണ്ടാവും. ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഡൗട്ട്സ് നിങ്ങൾക്ക് വരും. അപ്പോൾ ഇതിന്റെ വില ആവശ്യമുള്ളവർ മേലെ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യുക. പിന്നെ ഷിയാ ബട്ടറിന്റെ ഒരു ഡൗട്ട് കൂടെ അത് ഞാൻ ഈ വീഡിയോയിൽ തന്നെ കാണിക്കുകയാണ്. ചാർക്കോൾ സോപ്പ് വാങ്ങിച്ചവർക്ക് അറിയാമായിരിക്കും, അതും ഇതേപോലത്തെ ഒരു ടെക്സ്ചറിലാണ് വരിക. പക്ഷെ ഷിയാ ബട്ടറിന്റെ ഒരു ഡിഫറൻസ് ചെറുതായിട്ടൊരു സ്പ്രെഡ് ആയിട്ടുള്ള ഒരു ഇതുണ്ടാവും കണ്ടോ. ഇത് റെഡ് സാൻഡിൽ നമ്മൾ സോപ്പിന്റെ ബേസിൽ, അതായത് ഷിയാ ബട്ടറിന്റെ സോപ്പ് ബേസിൽ നമ്മൾ റെഡ് സാൻഡിൽ പൗഡർ നമ്മൾ ഇട്ട് മിക്സ് ചെയ്യുമ്പം ഇതുപോലെ ഒരു ഡാർക്ക് കൺസിസ്റ്റൻസിയാണ് വരിക. അപ്പൊ red sandal plus shea butter രണ്ടും കൂടെ മിക്സിങ്ങിലാണ് ഇത് വരുന്നത്. അപ്പോൾ എമർജൻസി ഇപ്പൊ തന്നെ വേണം എന്നുള്ളവർ ഇന്നും നാളെയും മറ്റന്നാളൊക്കെ ഓർഡർ ചെയ്യാം. നമുക്കിതിന്റെ ബോക്സ് നമുക്കൊരു ഷോർട്ടേജ് ഉണ്ട്. അപ്പൊ അത് കിട്ടാൻ ചിലപ്പോൾ ഒരു 10 ദിവസമൊക്കെ എടുക്കും. അല്ല ഇനി എനിക്ക് ബോക്സ് വേണ്ട ഇത്ത എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ഓർഡർ ചെയ്യാം. 160 രൂപയാണ് ഇത് വരുന്നത്. അപ്പോൾ എന്താണ് ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഗോഡ് മിൽക്ക് സോപ്പിനെ പോലെ തന്നെ മറ്റുള്ള സോപ്പിനെ പോലെ തന്നെ 2 മാസമൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കിട്ടുന്ന സോപ്പാണ്. എല്ലാം നമ്മുടെ എല്ലാ പ്രോഡക്ട്സും ലാബ് ടെസ്റ്റഡും ആണ്, കെമിക്കലി പ്രൂവ്ഡും എല്ലാം ആണ്. അങ്ങനത്തെ ഒരു ഡൗട്ടും കാര്യങ്ങളും ഒന്നും വേണ്ട. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ ലിറ്റ്മസ് പേപ്പർ നമുക്ക് കിട്ടിയതിന് ശേഷം ടെസ്റ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ. ക്രീമിനെ കുറിച്ചുള്ള ഒരുവിധം ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഇരിക്കുക. Stay healthy, be happy. Tata, bye bye.